ഹായ്, എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അതുകൂടാതെ തന്നെ എല്ലാവർക്കും ഹാപ്പി വിഷു. അപ്പോൾ ഇതേ നമ്മുടെ മുത്തുമണി കൂടെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങൾ വിഷു അടിച്ചു പൊളിക്കാൻ പോവാണ്. അപ്പോൾ വിഷുവിന് തുടക്കമായിട്ട് നമ്മളിപ്പോൾ ആദ്യം ഉണ്ടാക്കാൻ പോകുന്നത് അയ്യോ എന്താണ്, നെയ്യപ്പം,
അല്ല,
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം
achappam,
achappam. ശരിയെന്നാ, ശരി,
എല്ലാം കളഞ്ഞു, എല്ലാം കളഞ്ഞു.
നശിപ്പിച്ചു.
ഉണ്ണിയപ്പം ഉണ്ണിയപ്പം അച്ചപ്പമാണ് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഉണ്ണിയപ്പം ഞങ്ങൾ രാവിലെ ഉണ്ടാക്കുന്നുള്ളൂ. അപ്പോൾ ഞങ്ങളിപ്പോൾ achappam ഉണ്ടാക്കാൻ വേണ്ടി ഞാൻ കുറച്ച് പച്ച അരിപ്പൊടി എടുത്തിട്ടുണ്ട്. പിന്നെ അതിലൂടെ കുറച്ച് മൈദ, പിന്നെ പഞ്ചസാര, മുട്ട ഇവർ പിടിച്ചുകൊണ്ടിരിക്കുന്നതേ ഉള്ളൂ, അതിൻ്റെ കയ്യിലോട്ട് തരണം. അപ്പോൾ ഇതൊക്കെ നന്നായിട്ട് നമുക്കൊന്ന് മിക്സ് ചെയ്യണം. പിന്നെ അതിൻ്റെ കൂടെ എള്ള് വേണം, ജീരകം വേണം. അപ്പോൾ ഇതൊക്കെ ഒന്ന് മിക്സ് ചെയ്യാം. ആദ്യം എന്താ എടുത്തിട്ട് മിക്സ് ചെയ്യണം? അരിപ്പൊടി കിളി പോയത്.
ബാത്റൂമിൽ പാവേച്ച് ഉറങ്ങേണ്ടി വരുവോ?
ഏയ് പേടിക്കണ്ട നിങ്ങളാരും.
ഇനി എന്തായാലും ഞാൻ കഴിക്കുന്നല്ലേ?
ഇല്ലില്ല, ജീരകം ജീരകം ഇട്ട്.
പിന്നെ അല്ല, നമ്മളോടൊക്കെ ബാല ഞാൻ ഒരു സമയത്ത് ഉണ്ടാക്കി കൊടുത്തോണ്ടിരുന്ന ആളെ ഇതൊക്കെ വോയിസ് നോക്കണേ.
ആ, അതെ, എല്ലാത്തിലും ഓട്ടയല്ലേ? കട്ട പിടിച്ചോ? ഇല്ല, ജാതിക്കുണ്ട്, ജാതിക്ക കൊണ്ടൊക്കെ. ജാതി.
നമുക്ക് നമ്മുടെ വീട് കുറച്ച് സൗകര്യം കുറവായതുകൊണ്ട് ഉള്ള സ്ഥലത്തൊക്കെ വെച്ച് നമ്മളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്യുവാണ്. അമ്മേ ആ അതൊന്ന് തുറന്നിതാക്കിട്ടേ ഇട് ആ ജീരകം.
ജീരകം ഇട്ടേ. എന്നിട്ട് ഞങ്ങളിപ്പോൾ ഇതിനകത്ത് ജീരകം ഇടും.
നിങ്ങൾ കൊതിച്ച ഞങ്ങളിപ്പോ ജീരകം കിട്ടും.
ആ, ഇടും.
ഞാൻ മല്ലിപ്പൊടി ഇടുക, പക്ഷേ ഇറച്ചിക്കകത്ത് ഞാൻ
ഞാൻ മുട്ട ഇടും.
ആ,
അല്ല, എത്ര പേരെ കൈയാണ് ഇതിനകത്ത് ആയിട്ട് കിട്ടും.
വേണോ? ഇനി വേണോ?
അതെ,
മതിയോ? ശകലം വേണമെങ്കിൽ ഇച്ചിരി ഉപ്പ് ഇടും.
എന്നിട്ട് ഉപ്പെടുത്തോണ്ട് വന്നു കുറച്ച്. അപ്പൊ ഇനി മൈദയും കൂടി ഞാൻ അതിൻ്റെ കൂടെ ഇടാൻ പോവാണ്.
ഉം.
പച്ചപ്പൊടിയാണ് നമുക്ക് വേണ്ടത് കേട്ടോ, വറുത്ത പൊടിയല്ല, പച്ചപ്പൊടി.
അച്ചാച്ചി ഉറയ്ക്കാത്ത മുട്ട മേടിച്ചോണ്ട് വന്നിരിക്കും.
മൈദ മൈദ നമ്മളൊരു കുറച്ചിട്ടാൽ മതി.
ഇങ്ങനെയാണ് ഇങ്ങനെയാണ് മുട്ട ഇടുമ്പോൾ ഉണ്ടാവുന്നത്. അത് കഴിഞ്ഞ് കയറി ഇരിക്കുമ്പല്ലേ ഇങ്ങനെ ഉറയ്ക്കുന്നത്.
ഉപ്പ് ഇടാൻ പോവണേ.
ഇച്ചിരി ഇട്ടാൽ മതി. ആ മതി മതി മതി. ആ മുട്ട ഇതിലേക്ക് പൊളിച്ചൊഴിച്ച് മക്കളെ നിങ്ങൾ നോക്കി നിൽക്കണം.
ഞാനിങ്ങനെ തൊലി പൊളിച്ചെടുത്തു, നീ കണ്ടോ?
ഇതെന്താണ്?
എത്ര മുട്ട ഇടണം?
ആ വേറൊരു സംഭവം കൂടി വേണം, കുറച്ച് തേങ്ങാപ്പാൽ വേണമായിരുന്നു.
ആ, അത് ഞാനിപ്പോൾ തരണ്ട.
ഒഴിക്കട്ടെ?
ഒഴിച്ചു, ബാക്കി ഒഴിച്ചു, എല്ലാം ഒഴിച്ചു. ഗൈസ്, അങ്ങനെ തേങ്ങ ചേരുന്നു ഗൈസ്.
അതെ, ചിരണ്ട ചിരവുന്നു.
മിഷനാണ് തരച്ചേണ്ടുന്നത്.
ഇതൊക്കെയാണ് കണ്ണ് പാത്തുന്ന മാതിരി. കല്യാണ വീട്ടിൽ തലേദിവസം ഞാൻ തേങ്ങ പോയിട്ടുള്ള ഞാനും എൻ്റെ അമ്മായിപ്പനും കൂടെ.
പാത്രമെല്ലാം താഴെ പോകുക.
അമ്മായിപ്പന്ന് ഉദ്ദേശിച്ച എൻ്റെ അപ്പനല്ലേ?
അതന്നെ.
മതി. അങ്ങനെ നമ്മൾ തേങ്ങാപ്പാൽ ഇതേ കുറച്ചിലേക്ക് ഒഴിച്ചിട്ടുണ്ട് കേട്ടോ. കുറച്ച് തേങ്ങയും കൂടെ വേണം, പക്ഷേ പാലൂടെ വേണം. ഞങ്ങൾ അമ്മ അവിടെ പിഴിഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
ആകെപ്പാടെ രണ്ട് കുഞ്ഞു മുറി, ഒരു കുഞ്ഞ് അടുക്കളയേ ഉള്ളൂ കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെയൊക്കെ നിന്ന് ഇങ്ങനെ ഉണ്ടാക്കേണ്ടത്.
നിനക്ക് പുളിങ്കുരു വേണോ?
പുളിങ്കുരുവോ?
ആ, കടിക്കാൻ.
അമ്മ പുളിങ്കുരുവൊക്കെ ഇവിടെ വറുത്ത് വെച്ച്.
ആ ആ അമ്മയുടെ പുളിങ്കുരു.
അമ്മയുടെ പുളിങ്കുരു, പുളിങ്കുരു വറുത്ത പുളിങ്കുരു. പല്ല് വെപ്പ് പല്ലായതുകൊണ്ട്, സെറ്റ് പല്ലായതുകൊണ്ട് എനിക്ക് കടിക്കാൻ പറ്റത്തില്ലടി, അടന്നങ്ങ് പോവും. വയസ്സും പ്രായമൊക്കെ ആയില്ലേ.
ആ അതെ.
പണ്ടൊക്കെ ആണെങ്കിൽ കുറേ തിന്നോണ്ടിരുന്നത്, അപ്പൊ അമ്മൂമ്മയൊക്കെ ആയില്ലേ.
ഉം, അതാ. കണ്ടു പഠിച്ചോ കണ്ടോ.
അപ്പം ഞങ്ങളിത് പുറത്താണ് നമ്മൾ ഉണ്ടാക്കുന്നത് കേട്ടോ. അപ്പോൾ പുറത്ത് നമ്മളിങ്ങനെ അടുപ്പൊക്കെ കൂട്ടി ചട്ടിയൊക്കെ വെച്ചിട്ടിരിക്കുകയാണ്. ഇത് achappam കോരിയിടാൻ വേണ്ടി കൊണ്ടുവന്നാണ്, ആയിട്ടില്ല, എണ്ണയൊന്നും ഒഴിച്ചിട്ടില്ല. ചട്ടി ചൂടാവണം.
പറമ്പിലാണ് പറമ്പായില്ലേ?
കുഴച്ച് ഞാൻ അവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഒരിക്കൽ കൂടി എല്ലാവർക്കും ഹാപ്പി വിഷു.
മഴനെ കൊന്നാലോ
എണ്ണ അങ്ങോട്ട് ഒഴിച്ചു.
എണ്ണ അങ്ങോട്ട് കുളു കുളാന്ന് ഒഴിച്ചു. ഇത് മതിയില്ലേ എണ്ണ? പോരെ?
ചോദിച്ചു. ആ മതി.
ഇതാൻ വരുമ്പോഴത്തേനെ
പോരെ?
ആ ചെറുതിനും കുഴപ്പമില്ല.
അത് മതി.
അത് മതി, അല്ല കരിഞ്ഞ പോലെ.
അപ്പം ഞങ്ങളുടെ achappam
കഴിച്ചു നോക്ക്,
കഴിച്ചു നോക്ക്
ചുടിയിൽ
കഴിച്ചു നോക്ക് കൊച്ചേ.
കുഞ്ഞുങ്ങളെ, കഴിക്ക് കുഞ്ഞുങ്ങളെ.
മറിച്ചിട്. ആ ഓക്കെ, ആ ഓക്കെ.
എത്ര പേര്
achappam അതെ,
അച്ചപ്പത്തിൻ്റെ പുറകെ പത്ത് പേര്.
പത്ത് പേര്.
അച്ച് കുറേ നാളായിട്ട് ഉപയോഗിച്ചിട്ട് അതുകൊണ്ട് ഇച്ചിരി ഇരിപ്പെടുത്ത.
ഞാൻ
ഞങ്ങളങ്ങനെ വീഡിയോയുടെ അവസാന ഭാഗം എത്തിയിരിക്കുകയാണ്.
വീഡിയോയുടെ അല്ല, achappam ചുടലിന്റെ
വീഡിയോയുടെ അവസാന ഭാഗമോ അച്ചപ്പത്തിന്റെ?
അച്ചപ്പത്തിയുടലിൻ്റെ അവസാന ഭാഗത്ത് എത്തിയിരിക്കുകയാണ്.
അവസാന ഭാഗം
ഞങ്ങൾ കഴിഞ്ഞു ഗൈസ്, ഞങ്ങൾ ഉണ്ടാക്കി കഴിഞ്ഞിരിക്കുന്നു. ഓ
തീരാറായി.
രണ്ട് ബക്കറ്റ് അകത്തോണ്ട് വെച്ചിട്ടുണ്ട്.
ഇതിനകത്ത് നിറയ്ക്കുന്നു.
ആ ഇനി ഇത് മുക്കത്തില്ല കേട്ടോ, കഴിഞ്ഞു.
ഭയങ്കര പുകയാ.
അങ്ങനെ ഞങ്ങൾ, ഞാനാണെങ്കിൽ കുളിച്ചിരിക്കുന്നു. പൊളി, അടിപൊളി, ഒരു രക്ഷയില്ല.
അടുത്ത ഇനി ഉണ്ണിയപ്പത്തുണ്ട്.
ഉണ്ണിയപ്പത്തുണ്ടോ?
അത് കഴിഞ്ഞിട്ട് ഇതൊക്കെ ചൂട് മാറി കനാലിൽ കുളിക്കാൻ പോകണം.
അതെ.
അതെ, ഒത്തിരി പണികളുണ്ട് ഞങ്ങൾക്ക്.
അപ്പോൾ നമ്മുടെ മിഷൻ സക്സസ്ഫുള്ളി കംപ്ലീറ്റഡ്.
കംപ്ലീറ്റഡ്.
എൻ്റെ അയ്യോ, സൂപ്പർ.